ഹായ് ഹണീസ്, അപ്പോൾ എന്റെ ജ്വല്ലറി കളക്ഷൻസ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു കേട്ടോ. കളക്ഷൻസ് എന്ന് പറയാനൊന്നും ഇല്ല, കുറച്ച് സ്വർണം അത്ര തന്നെ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്താ പറയണ്ട, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒന്ന് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ. പക്ഷേ അതിന് വേണ്ടിയുള്ള കളക്ഷനും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. സാധാരണക്കാരിലുള്ള പോലെ കുറച്ച് സ്വർണം അത്ര കേട്ടോ ഉള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ കൂടുതൽ ഗോൾഡും വാങ്ങിക്കാറുള്ള രാജധാനി എന്നാട്ടോ. രാജധാനി എനിക്ക് അത്യാവശ്യം കളക്ഷൻ ഉള്ളതായിട്ടും വലിയ മറ്റു ജ്വല്ലറികളെ അപേക്ഷിച്ച് ഇച്ചിരി നമുക്ക് കുറച്ച് തരും കേട്ടോ അവർ. അപ്പോൾ ആ ഒരു ഇത് കൊണ്ടാണ് നമ്മൾ രാജധാനി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് എന്റെ താലിമാല ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് എന്റെ താലിമാല. അതായത് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന താലിമാല ഇതാട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്റെ താലിമാല ഇതായിരുന്നില്ല, താലി ഇതായിരുന്നു. മാല വന്നിട്ട് ഒരു സവിധം കെട്ടായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് പണയം വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് വാങ്ങിച്ചാണ് ഈ ഒരു കയർവിരിയുടെ മാല. ഇപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന താലിമാല അല്ല കേട്ടോ. ഇതിനകത്ത് പേരും ഡേറ്റൊക്കെ എഴുതാൻ ഭയങ്കര വലിയ താലിയാണ്, എനിക്കങ്ങനെ എപ്പോഴും ഇടുന്നത് വലിയ കംഫർട്ടബിൾ അല്ല. പിന്നെ ഇപ്പം ഡെയിലി ഞാൻ യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന താലി ദേ ഇതാട്ടോ.
പിന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ താലി ഇതാണ് കേട്ടോ ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്ന ഒരു താലിയാണ്.
ഒരു കുഞ്ഞി താലിയും ഒരു കുഞ്ഞു നേരത്തെ ചെയിൻ. ഇത് വന്ന് എയ്റ്റീൻ ക്യാരറ്റിന്റെ ഒരു ചെയിനാട്ടോ.
ഇതാണ് എപ്പോഴും കഴുത്തിൽ ഇടാറുള്ളത്.
അതിനകത്ത് ഈ ഒരു കുഞ്ഞി താലിമാല കേട്ടോ. എപ്പോഴും ഭയങ്കര കംഫർട്ടബിളാണ് നമുക്ക്.
അതൊരു നൂല് മാലയാട്ടോ. ഇത് വന്നേക്കുന്നത് എയ്റ്റീൻ ക്യാരറ്റ് ചെയിനാട്ടോ.
മറ്റേത് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാട്ടോ ഞാൻ വലിയ താലി ഇടുന്നത്. പിന്നെ ഇത് വന്നിട്ട് അമ്മാളക്കുട്ടിന്റെ ഒരു മാലയാട്ടോ. ഇത് നമ്മുടെ പരസ്പരം ചെയിന്റെ ഒരു മാലയും ഒരു ലവിന്റെ ലോക്കറ്റും. ഇതാണ് അമ്മാളക്കുട്ടിനുള്ളൊരു മാലയെന്ന് പറയുവാണെങ്കിൽ. അപ്പം ഇത് മൂന്നുമാണ് നമ്മുടെ പ്രസന്റിൽ ഇരിക്കുന്ന മാലകൾ. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ കേശുക്കുട്ടന്റെ മാല. കേശുക്കുട്ടന്റെ മാലയെന്ന് പറഞ്ഞാൽ ഒരു താരച്ചേന്റെ ഒരു മാല കേട്ടോ. ഇതാണ് കേശുവിനാകപ്പാടുള്ളൊരു മാല. അതിന്റെ ലോക്കറ്റൊക്കെ കടിച്ച് ചളുക്കി വെച്ചേക്കാണ്. പിന്നെ ഒരു ഇടിവള കേശുവിന്റെ കിടപ്പുണ്ട്. ഈ രണ്ട് ആഭരണങ്ങളാണ് കേശുക്കുട്ടന് സ്വന്തം എന്ന് പറയാനായിട്ടുള്ളത്. രണ്ടും കൂടെ ഏകദേശം എനിക്കൊന്ന് ഒരുപോലെ വരത്തുള്ളൂ തോന്നുന്നു. പിന്നെ ദാ ഇത് വന്ന് അമ്മാളക്കുട്ടന്റെ ഒരു കരിമണിയുടെ ഒരു വളയാട്ടോ. നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അങ്ങനത്തെ രീതിയിലുള്ളൊരു വളയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കേട്ടോ അത് ഞാൻ. പിന്നെ ദാ ഈ ഒരു ഡയമണ്ട് ഒരു മാലയുണ്ട്. ഇത് വന്ന് എന്റേതാണ്. അമ്മാൾക്കൊണ്ട് ഇപ്പം സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് എടുത്ത് കഴുത്തിലിട്ടേക്കും കേട്ടോ. ഇതാകുമ്പോഴത്തേക്കും കൊളുത്തൂരാനും എടുക്കാനൊക്കെ പെട്ടെന്നല്ലേ. ആ പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു നമ്മുടെ ടർക്കിഷിന്റെ ഒരു വളയും മോതിരവുമാണ്. ഇത് ഞാൻ സെറ്റായിട്ട് വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരു ഗോൾഡാണ് ഇതെന്ന് പറഞ്ഞാൽ. പിന്നെ ഇത് വന്നിട്ട് എന്റെ എൻഗേജ്മെൻറ്റ് റിങ്ങാണ്. ഇത് ഞാൻ എപ്പോഴും കയ്യിലിട്ടേക്കുന്ന റിങ്ങാട്ടോ ഇത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു റിങ്ങാണ്. ഇത് മിക്കപ്പോഴും എന്റെ കയ്യിൽ കിടക്കുന്ന റിങ് ഇതാണ്. ഈ എൻഗേജ്മെൻറ്റ് റിങ്ങും ഇതും കൂടി ആയിരിക്കും ഞാൻ മിക്കപ്പോഴും ഇടാറുള്ളത്. പിന്നെ വന്നിട്ട് ഈ ഒരു റിങ്ങുണ്ട്. ഇതെനിക്ക് ജിത്തു സർപ്രൈസായിട്ട് വാങ്ങിച്ചിരുന്ന റിങ്ങാട്ടോ. ഹസ്ബൻഡ് ഞാൻ അറിഞ്ഞ പോലില്ല ഈ റിങ് കൊണ്ടുവന്ന് കഴിഞ്ഞാണ് ഞാനിത് കാണുന്നത്. പിന്നെ വന്നത് ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇത് വന്ന് നമ്മുടെ സച്ചിൻ ചെയിനില്ലേ, ഡബിൾ സച്ചിനാണെന്ന് തോന്നുന്നു. ഇത് അമ്മാളുക്കുട്ടനെ ആണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ലക്ഷ്മി കമ്മൽ. അമ്മാളുക്കുട്ടന് ഒരുപാട് ആഗ്രഹം പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് വാങ്ങിപ്പിച്ചൊരു ലക്ഷ്മിയുടെ ഒരു കമ്മലാണ് ഇത് വന്നിട്ട്. പിന്നെ അമ്മാളെക്കൊണ്ട് ഒരു കുഞ്ഞ് കല്ല് കമ്മലുണ്ട്. എന്റെ ഡയമണ്ട് ഒരു കുഞ്ഞ് മൂക്കുത്തിയുണ്ട്. ഇപ്പം എന്റെ മൂക്കിൽ കിടക്കുന്ന ഒരു വളയം മൂക്കുത്തി കേട്ടോ. ആ തോട്ടത്തിൽ നിന്ന് വാങ്ങിച്ചൊരു വളയം മൂക്കുത്തി, അതാണിപ്പോൾ എന്റെ കാതിൽ കിടക്കുന്നത്. പിന്നെ മൂക്ക് മൂക്കിൽ കിടക്കുന്നത്. പിന്നെ ദാ ഈ ഒരു കുഞ്ഞ് സ്റ്റഡുണ്ട്. ഇത് ഏട്ടന്റെ കാതിൽ കിടന്നൊരു സ്റ്റഡായിരുന്നു. അതിനപ്പോൾ ഏട്ടൻ ഈ സ്റ്റഡ് പോയെന്ന് പറഞ്ഞ് വേറൊരു സ്റ്റഡ് വാങ്ങിച്ചു. പക്ഷേ ഇത് അത് കഴിഞ്ഞ് കളഞ്ഞ് പോയ സ്ഥലം നമുക്ക് കിട്ടി കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അമ്മാളെ ഈ ഒരു കുഞ്ഞ്, ഇത് അമ്മാളെ ഇരുപത്തെട്ട് കിട്ടി ആ സമയം തൊട്ടുള്ളൊരു ഇതാട്ടോ, കുഞ്ഞ് എന്താ പറയുക കല്ല് കമ്മലാട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ പ്രസന്റ്ലി ഉള്ള ഗോൾഡിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത്. പിന്നെ കുറേയൊക്കെ പണയത്തിൽ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഇനി ഏത് കാലത്ത് എടുക്കാനാണോ എന്ത്. പിന്നെ ദേ ഈ അമ്മാളിൻ്റെ കാതിൽ കിടക്കുന്നത് ഈ ഒരു സ്റ്റാറിൻ്റെ കമ്മലാണ്.
ഈ പരസ്പരത്തിൻ്റെ ചെയിൻ, അതെൻ്റെ കാലിൽ കയ്യിൽ കിടക്കുന്നുണ്ടോ കാണിച്ചു മറിക്കാൻ പറ്റും.
പിന്നെ എൻ്റെ കയ്യിൽ ഈ പരസ്പരത്തിൻ്റെ ഒരു ചെയിൻ കിടപ്പുണ്ട്. പിന്നെ വന്ന് എൻ്റെ കാലിലൊരു ഇതിൻ്റെ ഈ പരസ്പരത്തിൻ്റെ ചെയിൻ്റെ ആ ഗുണ്ടില്ലെന്നുള്ള ആ സെയിം ചെയിൻ്റെ തന്നെ ഒരു എന്താ ആംഗ്ലേറ്റ് എൻ്റെ കാതിൽ കാ കാലിൽ കിടപ്പുണ്ട്, സ്ഥിരം ഉപയോഗിക്കുന്നുണ്ട്.
ഈ ഒരു പരസ്പരത്തിൻ്റെ ചെയിനുണ്ട്, കാണാൻ പറ്റുന്നതാണ്. ഇതൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മാറ്.
പിന്നെ വന്നിട്ടൊരു മിഞ്ചി കിടപ്പുണ്ട് കാലിൽ.
പിന്നെ മിഞ്ചി കാലിൽ കിടപ്പുണ്ട്.
അപ്പം ഇത്രയും ഓർണമെൻറ്റ്സാണ് ഞങ്ങൾക്ക് സ്വന്തം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കയ്യിലുള്ളത്. ബാക്കി മുക്കാലും പണയത്തിലാണ്.
ഈ ഒരു മിഞ്ചി കിടപ്പുണ്ട് കാലിൽ.
അതൊക്കെ ഇനി എപ്പോഴെങ്കിലൊക്കെ പൈസ കിട്ടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുക്കും.
പിന്നെ ഈ ഒരു പാദസരം കാലിൽ കിടപ്പുണ്ട്. ഇതാണ്.